പോലത്തെ തമ്പ്രാട്ടിക്ക് മനം പോലെ മംഗല്യം. ഞാൻ വെച്ചിഷ്ടം പോലെ കിളിയേ നീ പാട്ടുപാടി മാടപ്രാവേവാ.
Hello, welcome back to our channel. എല്ലാവരും സുഖമായിരിക്കണോ അല്ലേ? അപ്പം നമ്മുടെ ദേ ഈദ് ഹോളിഡേയ്സ് കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് കഴിയാറായി. ഇനിയിപ്പോൾ എല്ലാവരും ബാക്ക് ടു വർക്കിലേക്ക് പോവുകയാണ്. അപ്പം നമ്മൾ ഈ ഒരു ഹോളിഡേയ്സിൽ we had a lot of plannings, like നമുക്ക് അബുദാബി പോകണം, റാസൽ ഖൈമ പോകണം, ഫ്യൂജാറ പോകണം, യു എ ഇയിലുള്ള ഉള്ള ഏഴ് എമിറേറ്റ്സിലും നമ്മൾ കറങ്ങണം എന്നുള്ള പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ ഒന്നും നടന്നില്ല. ഈ ഒരു ജെബൽ jais ട്രിപ്പ് പോലും നമ്മൾ ലാസ്റ്റ് മൊമെൻറ്റിൽ പ്ലാൻ ചെയ്തതാണ്. നമ്മൾ ഇന്നലെ രാത്രി ഒമ്പത് മണി ഒമ്പതരയ്ക്കാണ് നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങിയത്. ഈ ഒരു പ്ലാന് കാര്യങ്ങൾ സെറ്റായത് ഇന്നലെ ഒരു അറൗണ്ട് സെവൻ എയ്റ്റ് ഒക്കെ ആകുമ്പോഴാണ്. എന്നാൽ നമുക്കൊന്ന് പുറത്ത് പോവാം, അപ്പോൾ എന്നാൽ ജെബൽ jais പോവാന്നുള്ള ആ ഒരു ടൈമിൽ നമ്മൾ പ്ലാൻ ചെയ്തിട്ട് അങ്ങനെ പോയതാണ്. അത്യാവശ്യം നല്ല തണുവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വീഡിയോയിൽ അതിൻ്റെ ആ ഒരു ഭംഗി കിട്ടാതെ നമ്മൾ രാത്രി ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആകുമ്പോഴാണ് റൂമിൽ നിന്ന് ഇറങ്ങിയത്. അവിടെ എത്തിയപ്പോൾ ഏകദേശം ഒരു പതിനൊന്നേകാൽ പതിനൊന്നേ മുക്കാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അത് കാരണം തന്നെ ലൈറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണമാണ് ആ ഒരു പ്ലേസിൻ്റെ ആ ഒരു ബ്യൂട്ടി കാര്യങ്ങളൊന്നും ഇതിൽ നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റാതിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ വേറെ ഒന്നുമല്ല, ഫസ്റ്റ് നോക്കിയത് നമുക്ക് നല്ലൊരു ചായ ഇവിടെ കിട്ടുന്നായിരുന്നു. ഈ ഹെയർ പിൻ നമ്മളിങ്ങനെ കയറി കയറി പോകുമ്പോൾ കുറേ ഫുഡ് സ്റ്റോൾസ് കാര്യങ്ങളൊക്കെ അവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമ്മൾ കണ്ടു. നമ്മൾ ഏറ്റവും ലാസ്റ്റാണ് കേട്ടോ പോയിട്ട് അവിടെ നിന്നാണ് നമ്മൾ ഫുഡ് കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് പേഴ്സണലി അത്ര നല്ല അടിപൊളിയായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. നമ്മളൊരു ചായയാണെന്നുണ്ടെങ്കിലും എനിക്ക് വലിയ ഇഷ്ടമായില്ല. പക്ഷേ പിന്നെ ആ ഒരു ക്ലൈമറ്റിൽ നമുക്ക് ഏറ്റവും ഒരു ക്രേവിങ്സ് പോലെ കഴിക്കാൻ തോന്നുന്നത് ഈ ഒരു സംഭവമാണല്ലോ, ഈ ഒരു ചായയാണല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ ചായ വാങ്ങി, പിന്നെ ഒരു പൊട്ടാറ്റോ ഫ്രൈ വാങ്ങി, അത് ലൈവായിട്ടുള്ളതായിരുന്നു കേട്ടോ. പിന്നെ ഈ ഷവർമ്മ കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. പക്ഷേ എങ്കിൽ കൂടിയും ഇതൊക്കെ ചിക്കനൊക്കെ നമുക്കധികം കുക്കാവാത്ത പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. അതാണ് നമ്മളൊരു ചായയും പിന്നെ അതേപോലെ തന്നെ ഈ ഒരു പൊട്ടാറ്റോൻ്റെ ഫ്രൈയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നല്ല ചായയൊക്കെ കുടിച്ചു. അവിടെ കുറച്ച് നേരം ആദ്യം ഇവിടെ ഇരുന്ന് കുറച്ച് നേരമൊക്കെ സംസാരിച്ചു. പിന്നെ നേരെ നമ്മൾ മൗണ്ടൻ വ്യൂവും കാര്യങ്ങളൊക്കെ കണ്ട് ചായയൊക്കെ കുടിക്കാമല്ലോ എന്ന് വിചാരിച്ചു. നമ്മൾ ഈ ലാസ്റ്റ് മൊമെൻറ്റിൽ പ്ലാൻ ചെയ്തതാണെങ്കിൽ കൂടിയും നമ്മൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തൊരു ട്രിപ്പായിരുന്നു കേട്ടോ. ഈ ഒരു ടു അവേഴ്സാണ് നമ്മുടെ റൂമിൽ നിന്ന് ഏകദേശം അങ്ങോട്ടുള്ള ഒരു ട്രാവലിംഗ് ടൈം. എങ്കിൽ കൂടി നമ്മൾ ആ ഒരു ടു അവേഴ്സ് നമ്മളധികം ടയേർഡായിട്ടൊന്നും ഫീൽ ചെയ്തില്ല. കാരണം ഭയങ്കര നമ്മൾ എൻജോയ് ചെയ്തിട്ടാണ് ഫുൾ റൈഡും ഉണ്ടായിരുന്നത് കേട്ടോ. നമ്മളിങ്ങനെ കുറേ അന്താക്ഷരി കളിച്ചു, പിന്നെ കുറേ കഥകൾ പറഞ്ഞു, നല്ല അടിപൊളിയായിരുന്നു. പിന്നെ നമ്മൾ പോയ സമയത്ത് നിച്ചുവിന് അവന് ചെറിയ ഷർട്ടായിരുന്നു ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് കാരണം തന്നെ അവന് നല്ല തണവുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അവന് സ്വെറ്റർ ഇട്ട് കൊടുത്തു. ഋതുവിന് പിന്നെ ഓൾറെഡി നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ കുറച്ചൊരു കട്ടിയുള്ള ഒരു ടീഷർട്ടായിരുന്നു ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അവൻ ഓക്കെ ആയിരുന്നു, അത് കാരണം തന്നെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറേ ഫാമിലീസ് ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. ഈ ഹോളിഡേയ്സ് ആണല്ലോ, അത് കാരണം തന്നെ കുറേ ഫാമിലീസ് വന്ന് ടെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത് ബാർബിക്യൂ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ബാർബിക്യൂ സെറ്റ് ചെയ്യണ കാരണം തന്നെ തോന്നുന്നു നമുക്ക് വല്ലാത്തൊരു തണവ് ആ ഒരു ടൈമിൽ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. തണവുണ്ടായിരുന്നു, സ്റ്റിൽ നല്ല തണവുണ്ടെങ്കിൽ കൂടിയും നമുക്ക് ശരിക്കുള്ള ആ ഒരു നല്ല ഒരു തണുപ്പിലേക്ക് നമുക്കങ്ങനെ തോന്നാതിരുന്നത് ഈ ഒരു ബാർബിക്യൂ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്ന കാരണമായിരുന്നു കാരണമാണെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് നമ്മളവിടെ കുറേ നേരമൊക്കെ ഞാൻ പറഞ്ഞല്ലോ കുറേ സംസാരിച്ചിരുന്നു. പിന്നെ നമ്മൾ കൂടുതൽ നേരം നിന്നില്ല.
നമുക്ക് സൺസെറ്റോ സൺറൈസോ കാര്യങ്ങളൊന്നും കാണാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു ടൈമിലാണ് പോയത്. പിന്നെ നമ്മൾ സൺറൈസിൻ്റെ ടൈം ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോഴും ഒരു സിക്സ് ടെൻ ഒക്കെ ആകുമ്പോഴാണ് സൺറൈസിൻ്റെ ടൈം അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അപ്പോഴും ഏകദേശം നമ്മളൊരു ഫൈവ് അവേഴ്സോളം വീണ്ടും അവിടെ വെയിറ്റ് ചെയ്യണം. അത് ഇവരെ വെച്ച് വെയിറ്റ് ചെയ്യുക, അതായത് ഋതുവിനും നിച്ചുവിനൊക്കെ വെച്ചിട്ട് നമ്മൾ അത്രയും നേരം വെയിറ്റ് ചെയ്യാന്ന് പറയുന്നത് പോസിബിൾ അല്ല. കാരണം നമ്മുടെ അടുത്ത് ടെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല തണവുണ്ട്. ഇനിയിപ്പോൾ ഈ ബാർബിക്യൂ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നുകൂടി തണവ് കൂടുള്ളൂ. അപ്പോൾ പിന്നെ ഞങ്ങൾ അത്രയും നേരം നിന്നില്ല. ഒരു ഒരു മാക്സിമം ഒരു ടു അവേഴ്സോളം അവിടെ ഒന്ന് സ്പെൻഡ് ചെയ്തു. ടു അവേഴ്സും ഇല്ല തോന്നുന്നു, കുറച്ച് നേരമൊക്കെ നമ്മൾ ടൈം സ്പെൻഡ് ചെയ്ത് നേരെ നമ്മൾ ഇറങ്ങി നമ്മൾ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ച് നേരെ റൂമിൽ പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഋതു ആണെങ്കിലും നിച്ചു ആണെങ്കിലും വലിയ വാശി കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അവരെ എന്നിട്ടിപ്പോൾ നമ്മൾ ലാസ്റ്റ് ടൈം ഫിലിമിന് പോയിട്ടുണ്ടായിരുന്നു. എമ്പുരാൻ കാണാൻ പോയപ്പോഴാണെങ്കിലും അവർക്ക് ഈ കരച്ചില കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല ഒതുങ്ങിയിരുന്ന് കുറച്ച് നേരം ഒരു ഇൻ്റർവെൽ വരെ ടൈം ടൈം വരെയൊക്കെ ഫിലിം കണ്ടു. അതിന് ശേഷം രണ്ടുപേരും ഉറങ്ങി. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോഴാണെങ്കിലും അവർ ഇങ്ങനെ വലിയ വാശി കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവരെ ഇങ്ങനെ ഫ്രീ ആയിട്ട് വിടുമ്പോൾ അവർ ഓക്കെ ആയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ ഒരു മൗണ്ടൻസിൻ്റെ ഈ ഒരു സ്ഥലത്തേക്കൊക്കെ എത്തുമ്പോൾ അവരെ എടുത്ത് നിന്നു. കാരണം നമുക്ക് പേടിയാണ്, അങ്ങനെ കുഴപ്പമൊന്നും വരില്ലെങ്കിൽ കൂടി പക്ഷെ നമ്മൾ അങ്ങനെ അവരെ വിട്ടില്ല. ഒരു ഗ്രൗണ്ടിൻ്റെ ഭാഗത്തെത്തുമ്പോൾ മാത്രമാണ് അവരെ കയ്യിൽ കൈ വിട്ടിട്ട് അവരെ അവരെ തനിയെ നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറേ നേരമൊക്കെ സംസാരിച്ചിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ നാല് പേർക്കും ഭയങ്കര നന്നായിട്ട് വിശക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും എന്നാൽ തിരിച്ചു പോവാം, പോണ വഴിക്ക് എന്തെങ്കിലും ഫുഡ് ലൈറ്റായിട്ട് കഴിച്ചതിന് ശേഷം അങ്ങനെ റൂമിൽ പോകാമെന്നായിരുന്നു പ്ലാനിങ്. കാറിലെത്തി നിത്യയുടെ ബാഗ് തുറന്നപ്പോൾ അവളുടെ ബാഗ് ഒരു സഞ്ചരിക്കുന്ന ഹോട്ടലാണ്. വിശക്കേണ്ട എല്ലാ സാധനങ്ങളും അതിലുണ്ടായിരിക്കും. പീനട്ട്, പിന്നെ വെള്ളം, പിന്നെ എന്താ നമ്മുടെ ബബിൾ ഗം കാര്യങ്ങൾ എല്ലാതും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ആ ഒരു ടൈമിലുള്ള ആ ഒരു ഫുഡിൻ്റെ വിശപ്പ് കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കടല കാര്യങ്ങളൊക്കെ ഒന്ന് എല്ലാവരും കഴിച്ചു. പിന്നെ നമ്മൾ അന്താക്ഷരിയൊക്കെ പാടി അടിപൊളിയായിട്ടാണ് കേട്ടോ നമ്മൾ റൂമിലെത്തിയിട്ടുണ്ടായിരുന്നത്.
കോടിക്ക് കന്നിനിലാവ് സിന്ദൂരത്തിൽ കോലത്തെ തമ്പ്രാട്ടിക്ക് മനം പോലെ മംഗല്യം, മനം പോലെ മംഗല്യം.
ദൂരത്തെ മൂവന്തി
മാ മാ മാടപ്രാവേവാ.
മാ പ്രാവേവാ നിങ്ങൾ
ഞാൻ വെച്ചിഷ്ടം കിളിയേ നീ പാട്ടുപാടി വരുമോ?
പാടി വരുമോ? അങ്ങനെ നമ്മൾ നമ്മുടെ റൂമിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു കെ എഫ് സിയിൽ കയറി. അവിടെയും നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ എത്തിയപ്പോൾ അവിടെ ഏകദേശം ഒരു മൂന്നരയൊക്കെ ആയി, പുലർച്ചെ മൂന്നരയ്ക്കാണ് നമ്മൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. സ്റ്റിൽ നമ്മളവിടെ കുറേ വെയിറ്റ് ചെയ്യേണ്ടി വന്നു, കാരണം അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോ കാണുമ്പോഴും അറിയാം, സൈഡിലൊക്കെ നോക്കുമ്പോൾ ഒരു ടേബിളും വേക്കൻ്റ് ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാതും ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ എത്തുമ്പോഴത്തേനും ഋതു ആണെങ്കിലും നിച്ചു ആണെങ്കിലും നല്ല ഉറക്കമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, എല്ലാം സെറ്റായിട്ടാണ് നമ്മൾ റൂമിൽ പോയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് റൂമിലെത്തിയപ്പോൾ ഏകദേശം ഒരു പുലർച്ചെ നാല് മണി നാലരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഋതു നിച്ചു നല്ല ഉറക്കമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അങ്ങനെ റൂമിലൊക്കെ കയറി ഫ്രഷ് ആയതിന് ശേഷമാണ് ഉറങ്ങിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ആ ഒരു ലാസ്റ്റ് മൊമെൻറ്റിൽ പ്ലാൻ ചെയ്ത ട്രിപ്പാണെങ്കിൽ കൂടി നമ്മൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുറേ കാര്യങ്ങൾ സംസാരിച്ചു, കുറേ അന്താക്ഷരിയൊക്കെ കളിച്ചു, നല്ല അടിപൊളി ഒരു ട്രിപ്പായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ ഓരോരോ ട്രിപ്പ് പോകുമ്പോഴാണ് കൂടുതൽ കൂടുതൽ നമ്മളൊന്നുകൂടി കമ്പനി ആവാറുള്ളത് കേട്ടോ. ആ സമയത്താണല്ലോ നമ്മൾ കുറേ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിക്കും, ഒന്നും കൂടിയും കമ്പനിയായി സംസാരിക്കുക, ഇങ്ങനെയുള്ള ഓരോ ട്രിപ്പിലൊക്കെയാണല്ലോ.
അപ്പോൾ നല്ലൊരു അടിപൊളി ട്രിപ്പായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സാധാരണ ഞങ്ങൾ എങ്ങോട്ടേലൊക്കെ പോയി വരുമ്പോൾ ഋതും നിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടും അപ്പുറത്തിപ്പുറത്തെ റൂമിലേക്ക് ഓടലാണ് എപ്പോഴും പതിവായുള്ള കാര്യം. ഇപ്പം രണ്ടുപേരും നല്ല ഉറക്കമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.